മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. john brittas കുരു പൊട്ടിയിട്ട് ശശി തരൂരിനെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ശശി തരൂര് തുർക്കിക്ക് നമ്മുടെ കേരള സർക്കാർ 10 കോടി രൂപ കൊടുത്തതിനെ രൂക്ഷമായിട്ട് വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. ആ 10 കോടി വയനാടൻ ജനതക്ക് ഉപകാരപ്പെടുമായിരുന്നല്ലോ എന്നത് ഉൾപ്പെടെ എടുത്തുകൊണ്ടാണ് shashi tharoor മുന്നോട്ട് വെച്ചത്. തുർക്കിക്ക് 10 കോടി രൂപ കൊടുത്തതിനെ shashi tharoor വിമർശിച്ചതോടുകൂടിയിട്ട് ആനമണ്ടത്തര കണക്കുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് john brittas രംഗത്തെത്തിയത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സകല ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം പോലും UPA സർക്കാർ കൊടുത്ത വലിയ തുകയെക്കുറിച്ചും അതേപോലെ തന്നെ ബ്രിട്ടാസ് ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്, മോദി സർക്കാർ പാകിസ്ഥാൻ എന്തോ കൊടുത്തു എന്നൊക്കെ. അങ്ങനെ ഒരു കൊടുക്കലും ഉണ്ടായിട്ടില്ല. പ്രഖ്യാപനം നടത്തിയിരുന്നു. തുകയായിട്ട് പാകിസ്ഥാന് ഒരു രൂപയും കൊടുക്കൂല, അത് ടെററിസത്തിന് ഉപയോഗിക്കുമെന്നത് ഉൾപ്പെടെ നമ്മുടെ മോദി സർക്കാർ, രാജ്യത്തെ കേന്ദ്ര സർക്കാർ ഉയർത്തിപ്പിടിച്ചതാണ് വലിയ യാഥാർത്ഥ്യം. എന്നാൽ ബ്രിട്ടാസ് എന്താണ് പറഞ്ഞു പോകുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ശശി തരൂരിനെതിരെ തുർക്കിയെ പറയുമ്പോൾ പൊള്ളിച്ചാടി വീണതാണ്. ഏതായാലും ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഞാനേറെ ബഹുമാനിക്കുന്ന രാഷ്ട്രീയ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് ഡോക്ടർ shashi tharoor. അദ്ദേഹത്തിനൊപ്പം മുൻപ് IT standing കമ്മിറ്റിയിലും ഇപ്പോൾ വിദേശകാര്യ സ്ഥിരം സമിതിയിലും പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ വിദേശ സന്ദർശനത്തിലുള്ള പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്താൻ കോൺഗ്രസ് വൈമുഖ്യം കാണിച്ചതിനെ തുറന്നെതിർക്കാനും ഞാൻ മടിച്ചിട്ടില്ല. എന്നാൽ 2 വർഷം മുമ്പ് 2023 ഫെബ്രുവരി 6-ന് തുർക്കിയിലും സിറിയയിലും ഭൂകമ്പമുണ്ടായപ്പോൾ മോദി സർക്കാർ പ്രഖ്യാപിച്ച ഓപ്പറേഷൻ ദോസ്തിന്റെ ഭാഗമായി കേരളം തുർക്കിക്ക് ധനസഹായം നൽകിയതിനെ എടുത്തു പറഞ്ഞ് വിമർശിക്കാൻ ശശി തരൂര് വ്യഗ്രത കാണിച്ചത് എന്നെയും അമ്പരപ്പിക്കുകയാണ്. മാനുഷിക പ്രവർത്തനങ്ങളിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രാഷ്ട്രീയ ശത്രുതയും അഭിപ്രായ വ്യത്യാസങ്ങളും ഒരിക്കലും പ്രകടിപ്പിച്ചിട്ടില്ല. ആഗോള പൗരൻ എന്ന നിലയിലും പ്രശസ്തനായ അന്താരാഷ്ട്ര നയതന്ത്രജ്ഞൻ എന്ന നിലയിലും ഇത് അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യമാണ് എന്നിരിക്കെ അദ്ദേഹം ഇത് എന്തുകൊണ്ട് വിസ്മരിച്ചു? പാകിസ്ഥാനുമായി പ്രശ്നങ്ങളുണ്ടായി തീവ്ര ദേശീയത പറയുന്ന ഘട്ടങ്ങളിൽ പോലും ആ രാജ്യത്തിനും സഹായം നൽകാനുള്ള സന്നദ്ധ ഇന്ത്യ പ്രകടിപ്പിച്ചത് അദ്ദേഹത്തിന്റെ ഓർമ്മയിലില്ലേ? 2005 ഭൂകമ്പവേളയിൽ 2010 വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴും 2.5 കോടി ഡോളർ വീതം ഇന്ത്യ പാകിസ്ഥാന് സഹായം നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വിലക്ക് 212 കോടി രൂപ. 2014 ജമ്മു കാശ്മീരിലും പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലും വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ പാകിസ്ഥാന് സഹായം നൽകാമെന്നാണ് ഇന്ത്യ പ്രഖ്യാപിച്ചത്.
2022-ൽ പാകിസ്ഥാനിലെ മൂന്നിലൊന്ന് ഭാഗവും വെള്ളത്തിനടിയിലായ വെള്ളപ്പൊക്കത്തിലും ഇന്ത്യ സഹായ പ്രഖ്യാപനം നടത്തി. 2022-ൽ അവര് ക്യാഷ് ആയിട്ടാണെങ്കിൽ സ്വീകരിക്കൂ എന്ന് പറയുന്നു. നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്നു. ക്യാഷ് കൊടുത്താൽ അത് ടെററിസത്തിന് ഉപയോഗിക്കും. അതുകൊണ്ട് സഹായം ധനമായിട്ട് ധനസഹായം നമ്മുടെ രാജ്യം കൊടുത്തിട്ടില്ല. ഇതിലും പ്രഖ്യാപനം നടത്തിയെന്ന് മാത്രമേ ബ്രിട്ടാസ് പറഞ്ഞിട്ടുള്ളത്. ഒരു തന്ത്രപരമായിട്ടുള്ളൊരു എയ്ത്താണ് എന്നുള്ളതും സകലരും തിരിച്ചറിയുക. തുടർന്ന് വായിക്കാം. തരൂർ ഒരിക്കലും മറക്കരുതാത്ത ഒരു കാര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പാർട്ടി നയിച്ച രണ്ടാം UPA സർക്കാർ പാകിസ്ഥാനിൽ 2010-ൽ പ്രളയം വന്നപ്പോൾ അര കോടി ഡോളർ നൽകിയത് 2 കോടി ഡോളർ UN-ലൂടെയും നൽകി. മൊത്തം കൊടുത്തത് 2.5 കോടി ഡോളർ, ഏകദേശം 212 കോടി രൂപ. 2008-ലായിരുന്നു 26/11 എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാകിസ്ഥാന്റെ അതിഹീനമായ മുംബൈ ആക്രമണം. അത് കഴിഞ്ഞ് 2 കൊല്ലം ചെല്ലുമ്പോഴായിരുന്നു ഇന്ത്യയുടെ ഈ നടപടി. UPA സർക്കാരിൽ മന്ത്രിസ്ഥാനം കൈയാളിയിരുന്ന വ്യക്തി കൂടിയാണ് തരൂർ എന്നത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ആവശ്യം ഓർത്തിരിക്കേണ്ട അതുപോലും തരൂർ മറന്നത് എന്തുകൊണ്ട്? നിങ്ങൾ കേട്ടില്ലേ, മുംബൈ ഭീകരാക്രമണത്തിന് ശേഷവും 212 കോടി രൂപ UPA സർക്കാർ ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ പിന്തുണച്ച് കോൺഗ്രസ് രാജ്യം ഭരിക്കുമ്പോൾ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം 212 കോടി രൂപ കോൺഗ്രസ് സർക്കാർ പാകിസ്ഥാന് കൊടുത്തു. 2022-ൽ മോദി സർക്കാർ ഉയർത്തിപ്പിടിച്ചത് ധനസഹായം പാകിസ്ഥാന് കൊടുക്കില്ല, ധനസഹായം കൊടുത്താൽ അത് ടെററിസത്തിന് അവര് ഉപയോഗിക്കും. ഇത് രണ്ടും കൂട്ടി വായിക്കണം. കോൺഗ്രസ് സർക്കാർ പാകിസ്ഥാന് പണം കൊടുത്തു, അതും കോടിക്കണക്കിന് രൂപ, മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം. ഇതൊക്കെ ഗൗരവത്തിൽ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. തുടർന്ന് വായിക്കുക. ഇന്ത്യൻ പാർലമെന്റ് അംഗങ്ങൾ ഉൾപ്പെടുന്ന പ്രത്യേക സംഘത്തെ നയിച്ച് അമേരിക്കയിലേക്ക് പുറപ്പെടുന്ന ഘട്ടത്തിലാണ് കേരള സർക്കാരിന്റെ വർഷങ്ങൾക്ക് മുമ്പുള്ള നടപടി അനുസ്മരിച്ച് വിമർശിക്കാൻ തരൂർ തയ്യാറായത് എന്നതാണ് ഏറെ കൗതുകകരം. വർഷങ്ങൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാരിന്റെ ആഹ്വാനമനുസരിച്ച് നൽകിയ സഹായത്തെ സങ്കുചിത രാഷ്ട്രീയ നേട്ടത്തിനായി അദ്ദേഹം ഉപയോഗിക്കരുതായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് ഇതിലും മെച്ചപ്പെട്ട പ്രതികരണങ്ങൾ ആരും ആഗ്രഹിക്കും. എന്തിനായിരിക്കാം അദ്ദേഹം തന്റെ പദവി ഇടിച്ചു താഴ്ത്തിയും കൃത്രിമ മറവി രോഗത്തിന് അടിമപ്പെട്ടും ഇത്തരമൊരു സാഹസിക കൃത്യത്തിന് മുതിർന്നത്? ആരെ തൃപ്തിപ്പെടുത്താനാണിത്? John Brittas ലേറ്റസ്റ്റ് ആയിട്ട് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മുന്നോട്ട് വെച്ചതാ.
ഞാനൊരു കാര്യം ലളിതമായിട്ട് മുന്നോട്ട് വെക്കാം. തുർക്കിയെ പറയുമ്പോൾ എന്തിനാണ് ഇത്ര ചൊറിയുന്നത്? നമ്മുടെ രാജ്യത്ത് അതായത് എത്ര സംസ്ഥാന സർക്കാരുകളുണ്ട്? അതിൽ എത്ര സംസ്ഥാന സർക്കാരുകൾ തുർക്കിക്ക് ഫണ്ട് കൊടുത്തു? കേരള സർക്കാരാണ് ഫണ്ട് കൊടുത്തത്. 10 കോടി രൂപ എന്റെയും നിങ്ങളുടെയും നികുതി പണത്തിൽ നിന്ന് എടുത്ത് തുർക്കിക്ക് സഹായം കൊടുത്തു. എന്തിനു വേണ്ടി? പലരെയും പ്രീണിപ്പിക്കാനല്ലേ ആ എടുത്തു കൊടുത്തിട്ടുള്ളത്? തുർക്കിയിൽ മാത്രമാണ് പ്രശ്നങ്ങൾ ഉണ്ടാവാറുള്ളത്? ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒരു സംസ്ഥാന സർക്കാർ എന്തിന് 10 കോടി കൊടുത്തു? എന്തിന് ധനസഹായം കൊടുത്തു? ആ ധനം കൊണ്ടുള്ള ഡ്രോണുകളായിട്ട് അവരെ ആ പണം ചെലവഴിച്ചിട്ടില്ല എന്നൊക്കെ ആർക്കെങ്കിലും പറയാൻ സാധിക്കോ? ഈ തുർക്കിക്ക് എന്തിന് സഹായം ഒരു സംസ്ഥാന സർക്കാർ കൊടുത്തു? അതിന്റെ ഉത്തരം വളരെ ലളിത, അത് പ്രീണിപ്പിക്കാനാ. എന്തുകൊണ്ട് പലസ്തീൻ വിഷയം മാത്രം കേരള സർക്കാർ ഉയർത്തിപ്പിടിക്കുന്നു? എന്തുകൊണ്ട് ഇസ്രായേലിലെ സാധാരണക്കാരായ സ്ത്രീകളെയും കുട്ടികളെയും അവർ കാണുന്നില്ല? ഇത് കൃത്യമായ പ്രീണനാണ്. ഇത് തുറന്ന് പ്രഖ്യാപിച്ചതാ shashi tharoor. തുർക്കിക്ക് കൊടുത്തത് നെറുകേട്. ഒരു രാജ്യം ഒരു പക്ഷേ മറ്റ് രാജ്യങ്ങൾക്ക് സൗഹൃദത്തിലുള്ള സമയത്ത് കൊടുക്കുന്നത് അത് രാജ്യ താല്പര്യം, അത് രാജ്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അത്തരത്തിലൊക്കെ കൊടുക്കേണ്ടിയും ഒക്കെ തന്നെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഒരു സംസ്ഥാന സർക്കാർ തുർക്കിക്ക് 10 കോടി രൂപ കൊടുക്കുന്നതിൽ വലിയ അപകടം തന്നെയില്ലേ? എന്തിന്റെ പേരിൽ? അത് പ്രീണനത്തിന്റെ പേരിൽ. അത് ജനം തിരിച്ചറിയുമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ചാടി വീണ് ശശി തരൂരിനെതിരെ രംഗത്ത് വന്നതാ. യഥാർത്ഥത്തിൽ ഇവിടെ ചിത്രം വ്യക്തമായത് john brittas ഉൾപ്പെടുന്ന ഇടതുപക്ഷം പിന്തുണക്കുന്ന കോൺഗ്രസ് സർക്കാർ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷവും കോടിക്കണക്കിന് രൂപ ധനസഹായം പാകിസ്ഥാന് കൊടുക്കുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം കൂടിയാ പുറത്തു വന്നിട്ടുള്ളത്. തുർക്കിയെ പറയുമ്പോൾ ചൊറിയുന്നവരങ്ങ് ചൊറിഞ്ഞിരുന്നാൽ മതി. തുർക്കിക്ക് 10 കോടി കേരള സർക്കാർ കൊടുത്തത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഒരുപാട് രാജ്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും തുർക്കിക്ക് മാത്രം കൊടുത്തതിൽ 100% ഉറപ്പാണ് അതൊരു ഒന്നാം തരം പ്രീണനം തന്നെയാണ്.